നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. പേസ് മേക്കർ എന്ന ഉപകരണത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഹൃദയമിടിപ്പ് താളം തെറ്റുന്നവർക്ക് വേണ്ടി ശരീരത്തിൽ ഘടിപ്പിക്കുന്ന ഉപകരണമാണ് പേസ് മേക്കർ. പേസ് മേക്കർ സാധാരണഗതിയിൽ അല്പം വലിപ്പമുള്ളതാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ പേസ് മേക്കർ വികസിപ്പിച്ചിരിക്കുകയാണ് ഒരു സംഘം എഞ്ചിനീയർമാർ. അരിമണിയേക്കാൾ വലിപ്പം കുറഞ്ഞ പേസ് മേക്കറാണിത്. അമേരിക്കയിലെ നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയർമാരാണ് കുഞ്ഞൻ പേസ് മേക്കറിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇതിന്റെ വിശദാംശങ്ങൾ നേച്ചർ ജേണലിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നവജാത ശിശുക്കൾക്ക് വേണ്ടിയുള്ള താൽക്കാലിക പേസ് മേക്കറായാണ് ഇതിനെ വികസിപ്പിച്ചത്. നിലവിൽ ഉപയോഗിക്കുന്ന വയറുകളുള്ള പേസ് മേക്കറുകൾ സ്ഥാപിക്കാൻ സങ്കീർണമായ ശസ്ത്രക്രിയ വേണ്ടിവരും. മാത്രമല്ല, കാലാവധി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഉപയോഗം ആവശ്യമില്ലാതെ വന്നാലോ ഇത് ശരീരത്തിൽ നിന്ന് മാറ്റണമെങ്കിലും വീണ്ടും ഒരു ശസ്ത്രക്രിയയ്ക്ക് കൂടി വിധേയരാകേണ്ടി വരും. 1.8 മില്ലിമീറ്റർ മാത്രം വീതിയും 3.5 മില്ലിമീറ്റർ നീളവും 1 മില്ലിമീറ്റർ കനവുമാണ് പേസ് മേക്കറിനുള്ളത്. ഒരു സിറിഞ്ചിന്റെ അഗ്രത്തിനുള്ളിൽ കടക്കാൻ മാത്രം വലിപ്പമുള്ള പേസ് മേക്കർ കുത്തിവെക്കലിലൂടെ ശരീരത്തിൽ ഘടിപ്പിക്കാനും കഴിയുന്ന തരത്തിലാണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്. ശരീരത്തിലൂടെ പ്രകാശം കടത്തിവിട്ട് പേസ് മേക്കർ സജീവമാക്കുകയും ഹൃദയമിടിപ്പ് പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതാണ് ഇതിന്റെ രീതി. ബാറ്ററിക്ക് പകരം ശരീരദ്രവങ്ങളുടെ ശക്തി കൊണ്ടാണ് ഈ പേസ് മേക്കർ പ്രവർത്തിക്കുന്നത്. നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ material science, biomedical engineering, neurological surgery പ്രൊഫസറായ John A റോജേഴ്സാണ് pace മേക്കറിന്റെ വികസനത്തിന് നേതൃത്വം നൽകിയത്. എന്നാൽ പുതിയ പേസ് മേക്കർ ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് നിശ്ചിത കാലത്തിന് ശേഷം ശരീരത്തിൽ തനിയെ അലിഞ്ഞു ചേരുമെന്നാണ് പ്രത്യേകത. ലോകത്ത് ജനിക്കുന്ന 1% കുട്ടികളിൽ ജന്മനാ ചില വൈകല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. വളരുമ്പോൾ തനിയെ പരിഹരിക്കപ്പെടുന്ന അത്തരം വൈകല്യമുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ പേസ് മേക്കറിന്റെ സഹായം ആവശ്യമായി വരും. ചിലപ്പോൾ ആഴ്ചകൾ മാത്രമേ പേസ് മേക്കറിന്റെ സഹായം വേണ്ടിവരുള്ളൂ. ഇത് ഗുരുതരമായ സാഹചര്യത്തെ മറികടക്കാൻ കുട്ടികളെ സഹായിക്കും. എന്നാൽ തീരെ ചെറിയ കുട്ടികൾക്ക് നിലവിലെ വലിയ പേസ് മേക്കർ എന്നത് വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുക. ഇതിന് പരിഹാരമായാണ് പുതിയ മില്ലിമീറ്ററുകൾ മാത്രം വലിപ്പമുള്ള പേസ് മേക്കർ വികസിപ്പിച്ചത്. മാത്രമല്ല, ആവശ്യം കഴിഞ്ഞാൽ അത് നീക്കാൻ ഒരു ശസ്ത്രക്രിയ വേണ്ടി വരുന്നില്ല. മൃഗങ്ങളിൽ പരീക്ഷിച്ചതിനു ശേഷം മനുഷ്യരിലും പരീക്ഷിച്ച് ഉറപ്പുവരുത്തി. കൃത്യമായ ഇടവേളകളിൽ ഹൃദയമിടിപ്പ് നിലനിർത്താൻ ഈ കുഞ്ഞൻ പേസ് മേക്കർ സഹായിക്കുമെന്നും തെളിയിച്ചു. പുതിയ പേസ് മേക്കർ മുതിർന്നവരിലും ഉപയോഗിക്കാനാകുമോ എന്ന പരീക്ഷണമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇത് വിജയകരമായാൽ പുതിയ വിപ്ലവമാണ് നടക്കുക. നിലവിലെ വലിയ പേസ് മേക്കറിന് പകരം ഇത്തരം കുഞ്ഞൻ പേസ് മേക്കറുകൾ ഹൃദയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിച്ച് മുതിർന്നവരിലെ ഹൃദയമിടിപ്പിലുണ്ടാകുന്ന വൈകല്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. നാഡികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വേദന നിയന്ത്രിക്കൽ, അസ്ഥികളുടെ പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാനും ഭാവിയിൽ ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെട്ടേക്കാം. സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. മറ്റു റിപ്പോർട്ടുകളുമായി വീണ്ടും കാണാം.